Alappuzha Jilla Pravasi Samajam സംഘടിപ്പിക്കുന്ന ആലപ്പുഴോത്സവം സീസൺ 4 ഈ വരുന്ന സെപ്റ്റംബർ 15 തിരുവോണനാളിൽ ഷാർജ സഫാരി മാളിൽ വെച്ച് നടക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. രാവിലെ 10 മണിക്ക് ഭദ്രദീപം കൊളുത്തി ആരംഭിക്കുന്ന പരിപാടിയിൽ തുടർന്ന് ഗ്രൂപ്പ് അംഗങ്ങളുടെ കലാപരിപാടികൾ, തിരുവാതിരക്കളി, പുലികളി, കൈകൊട്ടിക്കളി, വടംവലി മത്സരം, നാടൻപാട്ട് തുടങ്ങി നിരവധി കലാരൂപങ്ങളും വേദിയിലരങ്ങേറും. തിരുവോണ ദിവസമായ ഇന്നുച്ചയ്ക്ക് ഗംഭീര തിരുവോണ സദ്യയും ഒരുക്കിയിരിക്കുന്നു. വൈകിട്ട് 5 മണി മുതൽ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന വർണ്ണാഭമായ സാംസ്കാരിക സമ്മേളനം. അതിനുശേഷം 7 മണി മുതൽ മ്യൂസിക് മെഗാ ഷോ. 2020 മുതൽ സാംസ്കാരിക മേഖലയിൽ വ്യക്തമായ കൈമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഈ Alappuzha Jilla Pravasi Samajam ഇന്ന് UAEയുടെ വിവിധ മേഖലകളിൽ സംഘടന വളർന്നു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 4 വർഷക്കാലമായി UAEയിലെ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ നാട്ടിലും ഇവിടെയുമായി നിറസാന്നിധ്യമായിരിക്കുകയാണ്. മെഡിക്കൽ ക്യാമ്പ്, രക്തദാന ക്യാമ്പ്, ലേബർ ക്യാമ്പുകളിൽ ഇഫ്താർ കിറ്റ് വിതരണം, വിഷു ആഘോഷം, ഇഫ്താർ വിരുന്നും, അതുകൂടാതെ UAEയിലെ പ്രളയബാധിത സമയത്ത് ദിവസങ്ങളോളം Alappuzha Jilla Pravasi Samajത്തിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകുന്നതിന് മുൻ പങ്ക്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ പ്രവർത്തനം UAEയിലെ വിവിധ സംഘടനകളുടെ പ്രശംസ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലെ നിരവധി ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ മുന്നോട്ട് നീങ്ങുന്ന Alappuzha Jilla Pravasi Samajത്തിന്റെ ആഘോഷവേളയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി വൻപിച്ച വിജയമാക്കുന്നതിന് എല്ലാ പ്രവാസി സുഹൃത്തുക്കളുടെയും സംഘടനകളുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്.